ഗൗരവകരമായ വിഷയങ്ങൾ ദൈവം സംസാരിച്ചിട്ടുള്ള വിശുദ്ധന്മാരുടെ ജീവിതത്തിലേക്ക് നാം നോക്കുമ്പോൾ ദൈവത്തിന് ആ ദൈവശബ്ദം കൊണ്ട്, ആ ദൈവശബ്ദത്തിലൂടെ ആ വ്യക്തികളെ കൊണ്ട് ഭൂമിയിൽ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തീത്തോസിന് പൗലോസ് എഴുതിയ ലേഖനത്തിൽ അതിൻ്റെ 2-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വായിച്ചാൽ ഇങ്ങനെ അതിനകത്ത് കാണാൻ കഴിയും. വിരോധി നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവർത്തികൾക്ക് മാതൃകയാക്കി കാണിക്കാം. വെറുതെ ദൈവത്തിനൊരു വ്യക്തിയോട് സംസാരിക്കാൻ പറ്റത്തില്ല. വെറുതെ ദൈവം ഒരു വ്യക്തിയോട് ദൈവത്തിന്റെ സ്വരം കേൾപ്പിക്കാറുമില്ല. പൗലോസിന് എല്ലാവരോടും ഈ വാക്ക് പറയാൻ പറ്റത്തില്ല. പൗലോസ് സുവിശേഷം പറയുന്ന എല്ലാവരോടും പൗലോസിന് തീത്തോസിന് കൊടുത്ത പ്രാധാന്യത്തോടെ പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിലൂടെ കേൾക്കുന്ന ഓരോ ശബ്ദവും ഓരോ വാക്കും നിങ്ങൾ ശ്രദ്ധിച്ച് ഗ്രഹിക്കണം, ചിന്തിക്കണം. പൗലോസിന് സുവിശേഷം പറയുന്ന എല്ലാവരോടും തീത്തോസിന് കൊടുത്ത ഗൗരവത്തോടെ, അല്ലെങ്കിൽ തീത്തോസിനോട് എന്ത് ഗൗരവത്തോടെ പൗലോസ് സംസാരിക്കുന്നോ ആ ഗൗരവത്തോടെ ഒരിക്കലും നിന്നെ തന്നെ മാതൃകയാക്കി കാണിക്ക എന്ന് പറയാനൊക്കത്തില്ല. മീൻസ് ദൈവത്തിന്റെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയോട്, ആ ശുശ്രൂഷയ്ക്ക് വിളിയുള്ളൊരു വ്യക്തിയോട്, തെരഞ്ഞെടുപ്പുള്ള ഒരു വ്യക്തിയോട്, അഭിഷേകം വഹിക്കുന്ന ഒരു വ്യക്തിയോട് പൗലോസ് പറയുന്ന ഒരു ഗൗരവത്തിന്റെ തലത്തിൽ വേണം നമ്മൾ ഈ വാക്യത്തെ മനസ്സിലാക്കാൻ. മീൻസ് നിങ്ങൾ ഇന്ന് ഈ തിരുവചനം കേൾക്കുമ്പോൾ പൗലോസ് സുവിശേഷം പറയുന്ന എല്ലാവരിലേക്കും എന്ന പോലെ നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ ഇന്ന് ദൈവത്തിൽ നിന്ന് എന്തോ സ്പെഷ്യലി സ്വീകരിച്ച ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഈ ദൈവശബ്ദം താങ്കൾ കേൾക്കുന്നത്. എന്താണ് പൗലോസ് ഈ ദൈവശബ്ദത്തിലൂടെ തീത്തോസിലേക്ക് പകരാൻ ആഗ്രഹിക്കുന്നത്? ഒരു ദൂതാണ്, ഒരു പ്രൊഫസിയാണ്, ഒരു കീയാണ്. കാരണം തീത്തോസ് ചില കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ, തീത്തോസിന് ചില കാര്യങ്ങൾ വർക്കിംഗ് ആകണമെങ്കിൽ, ഒരു വർക്കിംഗ് മോഡിലേക്ക് തീത്തോസ് വരണമെങ്കിൽ, തീത്തോസ് വീണു പോകാത്ത ഒരു വ്യക്തിയായി നിൽക്കണമെങ്കിൽ, തീത്തോസിനെ ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയണമെങ്കിൽ, തീത്തോസിന്റെ ജീവിതം ചരിത്രത്തിൽ ഇടം നേടണമെങ്കിൽ, തീത്തോസിന്റെ ലൈഫ് ദൈവത്തിന് പ്രസാദകരമാകണമെങ്കിൽ, തീത്തോസ് ഒരു ഫെയില്യൂറായി തീരരുതെങ്കിൽ തീത്തോസ് ഒരു മാതൃകയായിരിക്കണം. ഹല്ലേലൂയ. തീത്തോസ് ഒരു മാതൃകയായിരിക്കണം. എന്തിലൊക്കെയാണ് മാതൃകയാകേണ്ടത്? ശ്രദ്ധിക്കുക. വിരോധി നമ്മെക്കൊണ്ട് തിന്മ പറയരുത്. Look at me, this is very serious. Note this point in your prayer diary or your notebook. ഇത് വളരെ ശ്രദ്ധിക്കണം. ഇതൊരു ചെറു സന്ദേശമായിട്ടൊന്നും എടുക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം എൻ്റെ ആത്മാവിൽ കത്തുകയാണ്. ഞാൻ ഈ ദൂത് ഓരോന്നോരോന്ന് നിങ്ങളോട് പറയാൻ തയ്യാറാകും. എൻ്റെ ആത്മാവിൽ കത്തുകയാണ്. വിരോധി നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറയരുത്. ഇതൊരു ദൈവേഷ്ടമാണ് കേട്ടോ. ഇതൊരു ദൈവേഷ്ടമാണ്. എനിക്ക് ലോകക്കാരുടെ വായെല്ലാം പോയി മൂടിക്കെട്ടിയിട്ട് എനിക്കൊരു വിശുദ്ധനായി ജീവിക്കാനൊക്കത്തില്ല. എന്നെ ഇഷ്ടമുള്ളവർ കാണും, എന്നെ ഇഷ്ടമില്ലാത്തവർ കാണും. അത് അവരവരുടെ കാഴ്ചപ്പാടാണ്, അത് അവരവരുടെ ഇഷ്ടമാണ്. എന്നും പറഞ്ഞ് എനിക്ക് ലോകത്തിന്റെ വായെല്ലാം മൂടിക്കെട്ടിയിട്ട് എനിക്കൊരു വിശുദ്ധ ജീവിതം നയിക്കാൻ കഴിയത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ അവർ എന്നെക്കുറിച്ചൊരു തിന്മ ആരോപിച്ചാൽ ആ തിന്മ എന്നിൽ ഉണ്ടായിട്ടാകരുത് അവർ പറയുന്നത് എന്ന നിർബന്ധം എനിക്ക് പിടിക്കാം. ശ്രദ്ധിക്കണേ. അതായത് എന്നെക്കുറിച്ച് ഒരു വ്യക്തി ഒരു തിന്മ പറഞ്ഞാൽ അവർ പറയുന്ന അല്ലെങ്കിൽ അവർ ആരോപിക്കുന്ന തിന്മയുടെ ഒരു അംശം പോലും എന്നിൽ ഉണ്ടാകരുത് എന്നുള്ള രീതിയിൽ ഓരോ ദിവസം ഉണരുകയും അതിനു വേണ്ടി തന്നെ പ്രയത്നിക്കുകയും അതിനുവേണ്ടി തന്നെ ജീവിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയായി എനിക്ക് തീരാം. അപവാദി അപവാദം പറയത്തില്ലെന്നല്ല പൗലോസ് ഇവിടെ പറയുന്നത്. വിരോധി തിന്മ സംസാരിക്കത്തില്ലെന്നല്ല ഇവിടെ പറയുന്നത്. വിരോധി ഒരു തിന്മ പറഞ്ഞാലും അപവാദി ഒരു അപവാദം പറഞ്ഞാലും നിന്റെ ജീവിതത്തിൽ അവൻ പറയുന്ന ആരോപിക്കുന്ന വാക്കിന് അർത്ഥമുണ്ടാകരുത്. എന്നെ കേട്ടെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് വ്യക്തമായി ഇന്ന് നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അപവാദിയുടെ വായ കെട്ടാനൊക്കത്തില്ല, തിന്മ പറയുന്നവന്റെ വായെ നമുക്ക് കെട്ടാനൊക്കത്തില്ല. പക്ഷെ എന്റെ ജീവിതം പൂർണ്ണമായി ഒരു മാതൃകയാക്കി തീർക്കുന്ന നിലയിൽ കൊണ്ടുവരുവാൻ എനിക്ക് കഴിയും, എനിക്ക് കഴിയും. കാരണം കഴിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ദൈവത്തിന്റെ വചനം നമ്മോട് ചെയ്യാൻ ആവശ്യപ്പെടത്തില്ല. ഇവിടെ തീത്തോസിനോട് ശുശ്രൂഷകനാണ് അദ്ദേഹം, അഭിഷിക്തനാണ് അദ്ദേഹം.
ഒരു ദൈവമനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തോട് പൗലോസ് ഒരു പിതൃസ്ഥാനത്ത് നിന്ന്, അല്ലെങ്കിൽ ഒരു മെന്ററുടെ ഒരു ലെവലിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു അഭിഷിക്തന്റെ ഒരു ലെവലിൽ നിന്ന്, ഒരു ലീഡറുടെ ലെവലിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ദൈവസ്ഥാനത്ത് തന്നെ നിന്നുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്, നീ നിന്നെ തന്നെ മാതൃകയാക്കി കാണിക്കുക, നീ നിന്നെ തന്നെ മാതൃകയാക്കി കാണിക്കുക. ആമേൻ, സ്തോത്രം. വിരോധി നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറവാൻ വകയില്ലാതെ, മീൻസ് അയാൾ പറയട്ടെ, അയാൾ ചെയ്യട്ടെ, പക്ഷെ അവനൊരു വകയുണ്ടാകരുത്. അവൻ പറയുന്ന കാര്യം അവനെ പറയാൻ, ഒന്ന്, അവൻ പറയാൻ വക വെക്കരുത്. രണ്ട്, അവൻ പറയുന്ന കാര്യത്തിനകത്ത് അഥവാ അവൻ നിന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, അഥവാ അവൻ നിന്നെക്കുറിച്ച് എന്തെങ്കിലും ആരോപിച്ചാൽ, ആരോപിക്കുന്ന കാര്യത്തിനകത്ത് കഴമ്പുണ്ടാകരുത്. എന്ന് വെച്ചാൽ അവൻ ആരോപിക്കുമ്പോൾ ദൈവം നിന്നിലേക്ക് നോക്കും. ദൈവം നിന്നിലേക്ക് നോക്കുമ്പോൾ അവൻ പറയുന്ന കാര്യത്തിനകത്ത് വസ്തുത നിന്നിൽ കാണരുത്. നിന്റെ ജീവിതം ശുദ്ധമായിരിക്കണം. എന്നെ ശ്രദ്ധിച്ചു കേട്ടെ. കർത്താവ് ആരോടോ പറയുന്നു, ആരൊക്കെയോ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയോ ആരോപിക്കുന്നു, അതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് തകർന്നിരിക്കുന്നു. നിങ്ങളുടെ മക്കളെക്കുറിച്ച് ആരോപിക്കുന്നു, മനസ്സ് തകർന്നിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് വേണ്ടാധീനം പറയുന്നു, പക്ഷേ നിങ്ങളുടെ മനസ്സ് തകർന്നിരിക്കുന്നു, വാസ്തവമാണ്. പക്ഷെ ദൈവം താങ്കളിലേക്ക് നോക്കുമ്പോൾ അവർ പറയുന്ന കാര്യത്തിൽ കഴമ്പില്ലെന്ന് കണ്ടാൽ ദൈവം നിന്റെ കൂടെ നിൽക്കും. ദൈവം നിന്റെ കൂടെ നിൽക്കും. തീത്തോസിനോട് നീ അഭിഷേകം കൂടുതൽ പ്രാപിക്കാനല്ല പൗലോസ് പറയുന്നേ, നീ അടുത്തൊരു സഭ ഉണ്ടാക്കണമെന്നല്ല പൗലോസ് പറയുന്നേ, നീ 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 അസാധാരണ വീര്യപ്രവൃത്തി ചെയ്യണമെന്നല്ല പൗലോസ് പറയുന്നേ. പൗലോസ് പറയുന്നത് നീ ഒരു ദൈവമനുഷ്യനാന്ന് തെളിയിക്കണം. Look at me, നീ ഒരു ദൈവമനുഷ്യനാന്ന് തെളിയിക്കണം. നിങ്ങളുടെ ഓഫീസിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ സൊസൈറ്റിയിൽ, നിങ്ങളുടെ ചർച്ചക്കാരുടെ ഇടയിൽ, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിങ്ങൾ ഒരു അഭിഷിക്തരാണെന്ന് തെളിയിക്കണം. നിങ്ങൾ ദൈവം തെരഞ്ഞെടുത്തൊരു വ്യക്തിയാണെന്ന് തെളിയിക്കണം. നിങ്ങൾ ദൈവത്തിനുള്ളതാണെന്ന് തെളിയിക്കണം യേശുവിൻ്റെ നാമത്തിൽ. ഹല്ലേലൂയ. ബാക്കി എല്ലാ കാര്യങ്ങളും സുഹൃത്തെ വർക്കിംഗ് ആയിക്കോളും. ബാക്കി എല്ലാ മേഖലകളും ചാലുവാകും. പക്ഷെ എനിക്കും നിങ്ങൾക്കും ദൈവം തന്നിരിക്കുന്നൊരു ദൗത്യം, വിരോധിയെ കൊണ്ട് വേണ്ടാധീനം പറയിക്കരുത്. ഈ പറയാൻ വേണ്ടി കച്ചകെട്ടിറങ്ങിയേക്കുന്ന ആൾക്കാരുണ്ട്, അത് നിങ്ങൾ വിട്ടേക്കുക. അവർ നമ്മൾ നന്മ ചെയ്താലും പറയും, നമ്മൾ നന്മ ചെയ്താലും അതിനകത്ത് എന്തെങ്കിലും തിന്മയാണെന്ന് പറയും. നമ്മൾ തിന്മ ചെയ്താലും അതിനെ രണ്ടെണ്ണം കൂട്ടിയിട്ട് അവർ പറയും. അതവർ പറയാൻ വേണ്ടിയിട്ടുള്ളവരാ. പക്ഷേ ദൈവം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യം എന്താണെന്നറിയാവോ? വിരോധി നമ്മളെക്കുറിച്ച് ഒരു തിന്മയും പറവാൻ നമ്മൾ വകവെക്കരുത്. നമ്മൾ അവരെ വകവെക്കരുതെന്നല്ല, അവർക്ക് പറയാൻ നമ്മൾ വകവെക്കരുത്. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ നടപ്പ് ശ്രദ്ധിക്കുക, നിങ്ങളുടെ നോട്ടം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിത രീതി ശ്രദ്ധിക്കുക. എല്ലാ മേഖലകളും വളരെ ഗൗരവത്തെക്കുറിച്ച് അവിടെ പറയുന്നത്. ഇത് ഗൗരവത്തെക്കുറിച്ചാണ് പറയുന്നത്. വിരോധി നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും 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 നിന്നെ തന്നെ സൽപ്രവർത്തികൾക്ക് മാതൃകയാക്കി കാണിക്കുക. മാതൃകയാക്കി കാണിക്കുക. ദൈവം നിന്നെ ഒരു അത്ഭുതം കാണിക്കണമോ? നിങ്ങൾ മാതൃകയാക്കി കാണിക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തന്റെ കരം കാണിക്കണമോ? നിങ്ങളുടെ ജീവിതം മാതൃകയാക്കി കാണിക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമോ? നിങ്ങളുടെ ജീവിതം മാതൃകയാക്കി കാണിക്കുക. തീത്തോസിന് കൊടുക്കുന്ന അതിശക്തവും ഗൗരവകരവുമാകുന്ന ഒരു ഉപദേശമാണിത്. ഗൗരവകരമാകുന്ന ഒരു ഉപദേശമാണ്. Praise the Lord. അതെ, എന്നിട്ട് അടുത്ത് പറയുന്നത് നിങ്ങളൊന്ന് നോക്കിയേ, ഉപദേശത്തിൽ നിർമ്മലതയും ഗൗരവവും. കണ്ടോ, ഉപദേശത്തിൽ നിർമ്മലതയും ഗൗരവവും ആക്ഷേപിച്ചുകൂടാത്ത പഥ്യവചനവും ഉള്ളവൻ ആയിരിക്കാം. ഞാനൊന്ന് ഒരൊറ്റ വാക്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ഇട്ടാൽ, അല്ലെങ്കിൽ ഞാൻ ഈ വായിച്ച കാര്യങ്ങളെല്ലാം കൂടി ഒരൊറ്റ വാക്കിനകത്ത് ഉൾപ്പെടുത്തി പറഞ്ഞാൽ, പരിശുദ്ധാത്മാവുള്ളവനായിരിക്കുക. പരിശുദ്ധാത്മാവുള്ളവനായിരിക്കുക. കാരണം പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ഇങ്ങനെയാകാൻ പറ്റും. ഓ, വളരെ സീരിയസ് ആട്ടോ ഈ വചനം, വളരെ സീരിയസ് ആണ്. നോക്കിയേ, show yourself in all respects to be a model of good works, and in your teachings show integrity, dignity, and sound speech that cannot be condemned, so that an opponent may be put to shame, having nothing evil to say about us. തിന്മയുടെ ആത്മാവിന് നമ്മെക്കുറിച്ച് ഒരു തിന്മയും പറയാൻ വകയില്ലാത്ത രീതിയിൽ നിന്റെ ജീവിതത്തെ ഡിഗ്നിറ്റി ഉള്ളതാക്കി കാണിക്കുക, മറ്റുള്ളവർ റെസ്പെക്ട് ചെയ്യുന്ന രീതിയിലാക്കി കാണിക്കുക, നിന്നെ തന്നെ അവരുടെ മുമ്പിൽ ഒരു മോഡലാക്കി വെക്കുക. ഇതാണ് പൗലോസ് പറയുന്നത് തീത്തോസിനോട്. നിങ്ങൾ ഓർത്ത് നോക്കിക്കേ, നിങ്ങൾ ഓർത്ത് നോക്കിക്കേ. നമ്മൾ തിന്മയുടെ ശക്തികളെ ശാസിക്കുന്നതിന് മുൻപേ, നമ്മൾ പൈശാചിക ശക്തികളെ ശാസിക്കുന്നതിന് മുൻപേ, നമ്മൾ നമ്മുടെ നന്മ തടയുന്ന എല്ലാ അന്ധകാര ശക്തികളെയും നമ്മൾ തകർക്കാൻ പോകുന്നതിന് മുൻപേ ഈ വചനം നമ്മളോടൊന്ന് ഒരു 10 വട്ടം ഒന്ന് നമ്മളിലേക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് സ്കാൻ ചെയ്യാൻ ഇട്ട് കൊടുക്കണം. ഈ വേർഡ് നമ്മൾ തന്നെ നമ്മളെ സ്കാൻ ചെയ്യാനൊന്ന് ഇട്ട് കൊടുക്കണം. കാരണം ആ ഏതെങ്കിലും അപവാദിയുടെ തിന്മയുടെ വാക്കിന് എൻ്റെ ബ്ലെസ്സിങ്ങിനെ തടയാൻ നിയമപരമായ അവകാശമുണ്ടെങ്കിൽ ഞാൻ അവിടെ ശാസിച്ചതുകൊണ്ട് കാര്യമില്ല, ബന്ധിച്ചതുകൊണ്ട് കാര്യമില്ല, ഭത്സിച്ചതുകൊണ്ട് കാര്യമില്ല. നമ്മൾ തന്നെ ശോധന ചെയ്യാൻ കടമ്പെട്ടവരാണ്. കമോൺ, യേശുവിൻ്റെ നാമത്തിൽ ദൈവം നമ്മിൽ ഇട്ടിരിക്കുന്ന ശുശ്രൂഷകൾ വെളിപ്പെടാതെ വണ്ണം, ദൈവം നമ്മിൽ ഇട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ഉള്ളം അത് പ്രകാശിക്കാതെ വണ്ണം നിയമപരമായി തടയുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് ക്യാൻസൽ ആകട്ടെ. ഒന്നുകൂടെ ഞാൻ ആ വചനം വായിക്കാം. വിരോധി നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറയാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന്. അവൻ താനേ ലജ്ജിക്കും കേട്ടോ. നമ്മൾ ലജ്ജിപ്പിക്കേണ്ട, അവൻ താനേ ലജ്ജിച്ചോളും. നമ്മൾ തകർക്കണ്ട, അവൻ താനേ തകർന്നോളും. നമ്മൾ ഓടിക്കണ്ട, അവൻ താനേ ഓടിക്കോളും. എങ്ങനെയെന്നറിയാവോ? സൽപ്രവർത്തികൾക്കൊരു മാതൃകയാക്കി കാണിക്കാൻ നമ്മൾ നമ്മെ തന്നെ ദൈവകരങ്ങളിലൊന്ന് വിട്ടുകൊടുത്താൽ, ആ പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ നിയന്ത്രണം നമ്മിൽ തന്നെ ഒന്ന് അനുവദിച്ചാൽ, ആ ശാസിക്കാതെ ആ സാധനം ശാസിക്കപ്പെടും, നമ്മൾ ഓടിക്കാതെ ആ സാധനം ഓടും, നമ്മൾ തകർക്കാതെ ആ സാധനം തകരും, നമ്മൾ പരാജയപ്പെടുത്താൻ പുറകെ പോകാതെ താനേ അത് പരാജയപ്പെട്ടു. ഇന്ന് സ്വർഗം ഈ ഒരു ആശയം, ഈ ഒരു സന്ദേശം താങ്കളോടാണ് സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ മടിക്കാതെ ഇപ്പോൾ തന്നെ ഇത് ഏറ്റെടുക്കുക, സ്വീകരിക്കുക. ഒപ്പം മറ്റുള്ളവരിലേക്കും ഈ സന്ദേശം പങ്കുവെക്കുക. God bless you.